ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഉസ്താദ് ദ്വാരക്കണം, എന്താ കാര്യം? കല്യാണം കഴിച്ച് കുറേയായി, കുട്ടിയായില്ല. എത്രയായി? 3 മാസം. ഇതെന്താ പൂച്ചയാ? ഉടനടി എല്ലാം ഇവിടുന്ന് തന്നെ ലഭിക്കണം എന്ന് വിചാരിക്കുന്നിടത്തൊരു സുഖക്കുറവില്ലേ? ഒരു പക്ഷേ നമ്മൾ ഇത് ഹൈറാണെന്ന് വിചാരിച്ചാലും അതൊരു പക്ഷെ ഷർറായിരിക്കും. അതുകൊണ്ടായിരിക്കും Allah നമുക്കത് നൽകാത്തത്. ഇന്നാലിന്ന പെണ്ണിനെ തന്നെ എനിക്ക് കെട്ടണമെന്ന് ചെറുപ്പക്കാർ വാശി പിടിക്കരുത്. Allah വിനോട് ദ്വാരക്കണം, ഹൈറാണെങ്കിൽ അടുപ്പിക്കണേ. ഉപ്പാക്കും ഉമ്മാക്കും എന്താണെന്നറിയില്ല, സമ്മതാവണില്ല എന്നല്ല വിചാരിക്കേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾ ഹൈറാണെന്ന് വിചാരിക്കുന്നത് നിങ്ങൾക്ക് പിന്നീട് ദുരന്തമായി മാറും. അതുകൊണ്ടായിരിക്കും Allah അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുക എന്ന ഖുർആൻ ആയത്ത് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. എല്ലാ സുഖവും ഇവിടുന്ന് തന്നെ കിട്ടണം. ജലദോഷം വരാൻ പാടില്ല, കഫക്കെട്ട് വേഗം പോകണം, തലവേദന ഒട്ടും പാടില്ല, പരീക്ഷ എപ്പോൾ എഴുതുന്നു അപ്പോൾ ജയിക്കണം, ഡ്രൈവിംഗ് എപ്പോൾ പാസ്സാവണമെന്ന് വിചാരിക്കുന്നു അപ്പോൾ പാസ്സാവണം. അങ്ങനെ എല്ലാ ദുആവും ഉടനെ സ്വീകരിച്ച് ആഗ്രഹിക്കുന്നതെല്ലാം ഇവിടുന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ പിന്നെന്തിനാ സ്വർഗം?
മനുഷ്യൻ പൊതുവെ അവനോട് ഇടപെടുന്നവരേക്കാൾ സ്വന്തത്തിന് കഴിവുണ്ട്, ക്വാളിറ്റിയുണ്ട്, പ്രത്യേകതയുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുന്ന ഒരാളാണ്. സംസാരിക്കുന്ന എനിക്ക് കേൾവിക്കാരായ നിങ്ങളെക്കാൾ എന്തോ പ്രാധാന്യമുണ്ട് എന്ന് പലതവണ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന്, ഈ നാട്ടുകാർ ആരും SSLC എഴുതാത്തവരാണെങ്കിൽ എൻ്റെ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഒരു 5 തവണയെങ്കിലും ഞാൻ SLC എഴുതുന്ന കാലത്ത് ആ ഡയലോഗ് വരും. ഇനി നിങ്ങളെല്ലാവരും SSLC ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, +2 അറിയാത്തവരാണ്, ഹയർ സെക്കൻഡറിയിൽ പഠിക്കാത്തവരാണെങ്കിൽ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ സംസാരിക്കുമ്പോൾ പറയും, ഞാൻ +2 സയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് ആ ഡയലോഗ് ഉണ്ടാവും. ബാക്കി സോ ആൻഡ് സോ ആലോചിച്ചാൽ മതി. ഇനി നിങ്ങളെല്ലാവരും ഡിഗ്രിയും PGയും കഴിഞ്ഞവരാണെങ്കിൽ ഞാൻ മുമ്പ് PhD ചെയ്യുന്ന കാലം ഓർത്തെടുക്കുമ്പോൾ ഒരു ഓർത്തെടുക്കലും ഉണ്ടാവില്ല, പക്ഷെ മൂപ്പര് PhD ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ് ആ സംസാരത്തിലൂടെ. ഇതൊരു വിദ്യാഭ്യാസ മേഖലക്ക് മാത്രം ഉള്ള ഒരു പ്രത്യേകത അല്ല.
ഉസ്താദ് കണ്ണൂർ റെയിൽവേയിൽ നേരത്തെ എത്തിയോ? നമ്മൾ ട്രാഫിക് ജാമിൽ പെട്ടിട്ട് അല്പം ലേറ്റായിപ്പോയി, നേരത്തെ എത്തിയോ? നേരത്തെ എത്തിയോ എന്ന ചോദ്യത്തിന് എസ് ഓർ നോ മറുപടി പറഞ്ഞാൽ മതി. പക്ഷേ എൻ്റെ സംസാരത്തിൽ എന്താ വരിക എന്ന് വെച്ചാൽ, ഞാൻ 10:30 വന്ദേ ഭാരതിൽ വന്നു എന്ന് പറയും. ഈ വന്ദേ ഭാരത് അവിടെ പറയേണ്ട ഒരാവശ്യമില്ല. എന്നാലും നിങ്ങളെപ്പോലെ ലോക്കൽ ട്രെയിനിലൊന്നുമല്ല എൻ്റെ യാത്ര എന്നാണ് ആ സംസാരത്തിൻ്റെ താല്പര്യം. ഇത് യാത്രക്ക് മാത്രമുള്ളതുമല്ല. അങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് ഇടയ്ക്ക് കട്ടാക്കുമ്പോൾ പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വിളിക്കാം, ഞാനിപ്പോൾ ഉസ്താദിൻ്റെ അടുത്താണുള്ളത്, തങ്ങളടുത്താണുള്ളത്. അവരവർ ഏറ്റവും വലിയ ആളായിട്ട് ആരാണോ കാണുന്നത് അവരുടെ പേരും പറയും. ഇതാണ് മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകത. എനിക്ക് നിങ്ങളെക്കാൾ മസീയത്തുണ്ട്, മെറിറ്റുണ്ട്, ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇത് മനുഷ്യന്മാരുടെ ഒരു കൾച്ചറാണ്, വിശേഷിച്ച് നമ്മുടെയൊക്കെ. ഖത്തർ എയർവേസിന് ടിക്കറ്റ് നോക്കി കിട്ടിയില്ല, വന്ന ഫ്ലൈറ്റ് പറഞ്ഞാൽ മതി. പക്ഷെ മുന്തിയ ഫ്ലൈറ്റിനെ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലെന്നെ. ഇത്തിഹാദിൽ വരണമെന്നാണ് വിചാരിച്ചിരുന്നതൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളെക്കാൾ പ്രത്യേകതയുണ്ട്. പറയാനൊരു സ്കോപ്പും ഇല്ലെങ്കിൽ പോലും അതെങ്ങനെയെങ്കിലും മൂപ്പരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഇന്നാലെന്ന സ്ഥലത്തെത്താനുണ്ട്, നാളെ രാവിലെ എന്ന് പറഞ്ഞ നിങ്ങളെപ്പോലെ ഉറങ്ങിക്കിടക്കലല്ല നമ്മളെ പരിപാടി. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തഖ്വയുള്ള, Allah വിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, Allah വിനെ ഏറ്റവും നന്നായി അറിഞ്ഞ, എല്ലാ നല്ല ഗുണങ്ങളും 100% പൂർത്തിയായ അൽ ഇൻസാനുൽ കാമിലായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ, സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുന്ന പ്രയോഗം എന്തായിരിക്കും എന്നറിയോ? നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ചോദിക്കാണും, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നിങ്ങളൊക്കെ മനുഷ്യന്മാരായതുപോലെ ഞാനൊരു മനുഷ്യൻ തന്നെയാണ്, ജിന്നും ഇൻസൊന്നും ജിന്നും മലക്കൊന്നും അല്ല എന്ന്. അവിടെ മുജാഹിദുകാർ അർത്ഥം വെക്കണ പോലെ നിങ്ങളെപ്പോലത്തെ മനുഷ്യനല്ല, നിങ്ങൾ മനുഷ്യനായതുപോലെ ഞാനും മനുഷ്യനാണ്, ജിന്നല്ല മലക്കല്ല.
ഹദീസിലും കാണാം, ഇന്നമാന അബ്ദുൻ, ഞാനൊരടിമയാണ്. കണ്ടോ? എന്താ നബിയെ തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്? അജിലിസുഖമായ ജിലിസുൽ അബ്ദു, ഒരടിമ ഇരിക്കുന്ന പോലെ ഇരുന്നോളാം. തങ്ങളെന്താ ഇങ്ങനെ തിന്നണത്? ആക്കുലു കമാ യഅ്കുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെ തിന്നോളാം, ഞാൻ അങ്ങനെ ജീവിച്ചോളാം. ലോകത്ത് മുഴുവൻ നന്മകളും ഉള്ള എല്ലാ നന്മകളും 100ക്ക് 100 പൂർത്തിയായ നേതാവിൻ്റെ പ്രയോഗമാണ് ഈ പറയുന്നത്. മലക്ക് വന്നിട്ട് ചോദിച്ചു, നബിയെ രാജാവാകുന്നതോടൊപ്പം നബിയാകുന്നോ, അല്ല ഒരടിമയാകുന്നതോടൊപ്പം നബിയാകുന്നോ? ഞാൻ രണ്ടാമത്തെ സെലക്ട് ചെയ്തോളാം. കണ്ടോ, നമ്മളൊക്കെ ആദ്യമായിത്തീരേണ്ടത്, നമുക്ക് പേര് ഷെഫീഖ്, റഫീഖ്, പിന്നെ വേറെന്തെങ്കിലുമൊക്കെ പേരുണ്ടെങ്കിൽ പോലും നമ്മൾ ഒറിജിനൽ Allah വിൻ്റെ അടിമയാവണം, ഒരു അബ്ദുള്ളയായി മാറണം. എൻ്റെ മേലെ ഒരു റബ്ബുണ്ടെന്നും ആ റബ്ബാണ് എന്നെ നിയന്ത്രിക്കുന്നതെന്നും Allah ആണ് എൻ്റെ റബ്ബെന്നും വിശ്വസിച്ച് ഒരബ്ദുള്ളയായി മാറാൻ നമുക്ക് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയിരക്കണക്കിന് പേരുകളുണ്ട്, എണ്ണിയാൽ തീരാത്ത പ്രത്യേകതകളുണ്ട്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുല്ലാഹ്. ഞാൻ Allah ന്റെ അടിമ എന്ന് പറയാനാ തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടം ഉള്ള സന്ദർഭത്തെ ഏറെക്കുറെ സന്ദർഭങ്ങളിലും Allah ആ പ്രയോഗം നടത്തൽ. ഉദാഹരണം പറഞ്ഞാൽ, നമുക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ രാത്രിയാണ്. അന്നുണ്ടായ ആ രാത്രി, ആ രാത്രിക്കാ നമ്മൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇഷ്ടപ്പെട്ട രാത്രി ഏതാ? Allah വിനെ കണ്ട രാത്രി, അഥവാ ഇസ്രാ മിഅ്റാജ് സംഭവിച്ച അന്നത്തെ ആ രാത്രി. കാരണം Allah വിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹബീബിനെ ക്ഷണിച്ചു വരുത്തിയിട്ട് Allah വിനെ കാണാനുള്ള എല്ലാവിധ അവസരങ്ങളും നൽകിയത് ആ രാത്രിയാണല്ലോ. ആ രാത്രിയിൽ സംഭവിച്ച രണ്ട് അത്ഭുതങ്ങളാണ്. ഒന്ന് ഇസ്രാ, തങ്ങളുള്ള സ്ഥലത്ത് നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്ര ഇസ്രാ. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴാനാകാശവും അതിലപ്പുറവും Allah ഉദ്ദേശിച്ചെടുത്തേക്കെല്ലാമുള്ള യാത്ര മിഅ്റാജ്. ഈ രണ്ട് യാത്രയെക്കുറിച്ചും ഖുർആനിൽ പറയുമ്പോൾ പ്രയോഗിച്ച എന്താണെന്നറിയോ? സുബ്ഹാനല്ലദീ അസ്റ ബിഅബ്ദിഹി, എൻ്റെ അടിമയെ ഞാൻ യാത്ര അഥവാ ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിച്ചു ഇസ്രാ. ഇനി അവിടെ എത്തിയതിന് ശേഷം മിഅ്റാജിനെ കുറിച്ച് പറയുന്നുണ്ടോ? വഅൗഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, എൻ്റെ അടിമക്ക് വേണ്ട എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എൻ്റെ അടിമ. ഏറ്റവും ഇഷ്ടപ്പെട്ട സന്ദർഭത്തെ Allah മെൻഷൻ ചെയ്യുമ്പോൾ കൊണ്ടുവരുന്ന പ്രയോഗം അബ്ദുള്ള. നമ്മളൊക്കെ അബ്ദുള്ളമാരായി മാറണം. ബൈക്ക് ഓടിക്കുന്ന കണ്ടാ വിചാരിക്കും മരിക്കൂല എന്ന്. ഹെഡ്സെറ്റ് ഓണാക്കുന്നത് കണ്ടാ കരുതും ജീവിതം അവസാനിക്കൂല എന്ന്. എടോ, അബ്ദുള്ളയായി മാറിയാൽ ജീവിതം നന്നായി മാറും, നല്ല മാറ്റം ഉണ്ടാവും. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും. എന്താ സംശയം? Allah വിൻ്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബ്ദുള്ള എന്ന പ്രയോഗമാണ് ഇഷ്ടം എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അന സയ്യിദു ഉൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ആ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അന സയ്യിദു ഉൽദി ആദം വലാ ഫഖ്റ, ഞാൻ ആദം സന്തതികളുടെ നേതാവാണെന്ന് പറഞ്ഞ ഉടനെ തങ്ങൾ പറഞ്ഞു വലാ ഫഖ്റ, അതൊന്നുമല്ല എൻ്റെ പവർ പറയാനുള്ള പ്രയോഗമൊന്നുമല്ല, അതൊന്നുമല്ല, ഞാൻ ലീഡറാണെന്നുള്ളതൊന്നുമല്ല എൻ്റെ വലിയ പവറായിട്ട് ഞാൻ കാണുന്നത്, ഞാനൊരു അബ്ദുള്ള. അതുകൊണ്ട് തൊട്ട് ശേഷം വല ഫഖ്റ എന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ വീണ്ടും ഒരു സംശയം വരും, തങ്ങൾ പവർ പറയാൻ പ്രയോഗിച്ച പ്രയോഗമല്ല സയ്യിദ് ഉൽദി ആദം ലീഡർ എന്നുള്ളതെങ്കിൽ എന്നാ ആദ്യമേ പറയാതിരുന്നാൽ പോരെ? പറഞ്ഞിട്ട് പറയാൻ ഞാനത് പവർ പറയല്ല, എന്നാ പറയാതിരുന്നാൽ പോരെ? പറയാതിരുന്നാൽ എങ്ങനെ ശരിയാവും? അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതല്ലേ. എന്താ സ്നേഹം? ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ പരലോകത്ത് ആദം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഷീസ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, അങ്ങനെ പോയി പോയി ഈസ നബി അലൈഹിസ്സലാം, ഇങ്ങനെ ലക്ഷക്കണക്കിന് നബിമാരുടെ അടുത്ത് നിങ്ങൾ ശഫാഅത്തിന് പോകുമ്പോൾ അവരെല്ലാവരും പറയും നഫ്സി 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 എന്ന് പറഞ്ഞ് ഇല്ല അബാ, അടുത്ത ആളിലേക്ക് നിങ്ങളയക്കും. അതുകൊണ്ട് എൻ്റെ ഇഷ്ടക്കാരായ ഉമ്മത്തെ, നിങ്ങളങ്ങനെ കറങ്ങണ്ട, അങ്ങനെ റൗണ്ട് ചുറ്റണ്ട. അന സയ്യിദു വുൽദി ആദം യൗമൽ ഖിയാമ, ഞാനാണ് ആദം സന്തതികളുടെ നേതാവായി അന്ന് നിങ്ങൾക്ക് പ്രകടമാവുക. വലാ ഫഖറ, ഈ പ്രയോഗം നടത്തിയത് എനിക്ക് അഭിമാനിക്കാനല്ല, മറിച്ച് നിങ്ങൾ അവിടെ കറങ്ങണതിന് പകരം ആദ്യം തന്നെ എൻ്റെ അടുത്തേക്ക് വന്നോളി. അനലഹ, ഞാൻ ശഫാഅത്ത് തരാൻ, ശഫാഅത്ത് സ്വീകരിക്കാൻ അർഹനാണ്. നേരെ ഡയറക്റ്റ് എൻ്റെ അടുത്ത് വന്നാൽ മതിയല്ലോ. ഈ ഹദീസ് ശരിക്ക് പഠിച്ച ആള് വേറെ ആരെടുത്തും പോകാതെ നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പോയി ശഫാഅത്തും വാങ്ങി സ്വർഗത്തേക്കെത്തും. Allah ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ.
വിശദ പഠനത്തിന് അൽ അൻവാറുൽ ഖുദ്സിയ ഫി ആദാബിൽ ഉബൂദിയ എന്ന ഇമാം ഷഅറാനി റഹിമഹുല്ലയുടെ ഗ്രന്ഥം നോക്കിയാൽ ലഭിക്കും. ചുരുക്കത്തിൽ നമ്മളെല്ലാവരും അബ്ദുള്ളമാരായി മാറണം. Allah വിൻ്റെ അടിമ. Allah വിൻ്റെ അടിമയാകുമ്പോൾ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയാ, Allah തരുന്നതെല്ലാം വളരെ തൃപ്തിയോടെ സ്വീകരിക്കും. ഒരുപക്ഷേ നമ്മുടെ കാഴ്ചയിൽ അത് മുസീബത്തായിരിക്കും. ആ മുസീബത്ത് നമുക്ക് നൽകുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച ദോഷങ്ങൾ പൊറുക്കാൻ, അല്ലെങ്കിൽ വലിയ ദറജ Allah നമുക്ക് ഓഫർ ചെയ്ത് അത് ലഭിക്കാനായിരിക്കും അടുത്ത കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ മരണപ്പെടുന്നത്, അല്ലെങ്കിൽ വല്ല അപകടത്തിലും പെടുന്നത്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. Allah തരുന്നതെല്ലാം തൃപ്തിയോടെ സ്വീകരിക്കലാണ് അബ്ദുള്ളമാരുടെ ഒന്നാമത്തെ അടയാളം. അതാണ് മഹാനായ ഇമാം സഖാവി റളിയല്ലാഹു അൻഹു. ഇമാം സഖാവി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മകഥയാണ് ഇർഷാദുൽ ഗാവി. കഴിഞ്ഞകാല മഹാന്മാരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അവരെല്ലാം ആത്മകഥകൾ എഴുതിയവരാണ്. ഇമാം സഖാവി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മകഥയാണ് ഇർഷാദുൽ ഗാവി. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മകഥയാണ് അത്തഹദ്ദുസു ബിനിഅമത്തില്ല. ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ് സബത്ത് എന്ന ഗ്രന്ഥം. ഒരർത്ഥത്തിൽ ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ മിനനും അതേ ആംഗിളിൽ നിന്നാണ് നമ്മൾ വായിക്കേണ്ടത്. ആ കാലത്തെ മുഅ്മിനീങ്ങളെല്ലാം അന്നത്തെ ഇമാമിങ്ങൾ എഴുതിയ ആത്മകഥകളെ വിശ്വാസപൂർവം ഏറ്റെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? ആ കാലത്തെ മഹാന്മാരെഴുതിയത് അവരുടെ ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളും നിഅമത്തുകളുമെല്ലാം എന്ത് കാരണം കൊണ്ടാണ് ലഭിച്ചതെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനും ഈ വിജയങ്ങളുടെ പിന്നാലെ കഷ്ടപ്പാടിൻ്റെ കഥകളുണ്ടെന്ന് തിരിച്ചറിവ് ലഭിക്കാനും അവർ ഏറ്റവും നല്ല മനസ്സോടെ എഴുതിയതായതുകൊണ്ട് തന്നെ അതത് കാലത്തെ ആത്മകഥകളെ മുഅ്മിനീങ്ങൾ വിശ്വാസപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന ഇടയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഇർഷാദുൽ ഗാവിയുടെ മുസന്നിഫായ ഇമാം സഖാവി റളിയല്ലാഹു അൻഹു അവരുടെ 14 മക്കൾ അവരുടെ ജീവിതകാലത്തു തന്നെ, അഥവാ ഉപ്പയായ സഖാവി ഇമാമിൻ്റെ ജീവിതകാലത്ത് 14 മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നും മഹാനവറുകൾ ദുഃഖാചരണം നടത്തുകയോ അതിനാഹ്വാനം ചെയ്യുകയോ ചെയ്തിട്ടില്ല. Allah വിൻ്റെ അടിമയാകുമ്പോൾ Allah തരുന്നതെല്ലാം സ്വീകരിക്കണം. അതാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എല്ലാ സുഖവും ദുനിയാവിൽ നിന്ന് തന്നെ ലഭിക്കുകയാണെങ്കിൽ പിന്നെന്തിനാ സ്വർഗം?
എല്ലാ സുഖവും ഇവിടുന്ന് തന്നെ കിട്ടണം. ജലദോഷം വരാൻ പാടില്ല, കഫക്കെട്ട് വേഗം പോകണം, തലവേദന ഒട്ടും പാടില്ല, പരീക്ഷ എപ്പോൾ എഴുതുന്നു അപ്പോൾ ജയിക്കണം, ഡ്രൈവിംഗ് എപ്പോൾ പാസ്സാവണമെന്ന് വിചാരിക്കുന്നു അപ്പോൾ പാസ്സാവണം. അങ്ങനെ എല്ലാ ദുആവും ഉടനെ സ്വീകരിച്ച് ആഗ്രഹിക്കുന്നതെല്ലാം ഇവിടുന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ പിന്നെന്തിനാ സ്വർഗം? എല്ലാം ഇവിടുന്ന് തന്നെ കിട്ടുവാണല്ലോ. ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഉസ്താദ് ദ്വാരക്കണം, എന്താ കാര്യം? കല്യാണം കഴിച്ച് കുറേയായി, കുട്ടിയായില്ല. എത്രയായി? 3 മാസം. ഇതെന്താ പൂച്ചയാ? ഉടനടി എല്ലാം ഇവിടുന്ന് തന്നെ ലഭിക്കണം എന്ന് വിചാരിക്കുന്നിടത്തൊരു സുഖക്കുറവില്ലേ? ഒരു പക്ഷേ നമ്മൾ ഇത് ഹൈറാണെന്ന് വിചാരിച്ചാലും അതൊരു പക്ഷെ ഷർറായിരിക്കും. അതുകൊണ്ടായിരിക്കും Allah നമുക്കത് നൽകാത്തത്. ഇന്നാലിന്ന പെണ്ണിനെ തന്നെ എനിക്ക് കെട്ടണമെന്ന് ചെറുപ്പക്കാർ വാശി പിടിക്കരുത്. Allah വിനോട് ദ്വാരക്കണം, ഹൈറാണെങ്കിൽ അടുപ്പിക്കണേ. ഉപ്പാക്കും ഉമ്മാക്കും എന്താണെന്നറിയില്ല, സമ്മതാവണില്ല എന്നല്ല വിചാരിക്കേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾ ഹൈറാണെന്ന് വിചാരിക്കുന്നത് നിങ്ങൾക്ക് പിന്നീട് ദുരന്തമായി മാറും. അതുകൊണ്ടായിരിക്കും Allah അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുക എന്ന ഖുർആൻ ആയത്ത് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. അപ്പൊ അബ്ദുള്ളയായി മാറണം. Allah തരുന്നതെല്ലാം വളരെ തൃപ്തിയോടുകൂടി സ്വീകരിക്കാനുള്ള മനസ്സ് നമുക്കാദ്യമേ രൂപപ്പെട്ടു വരണം. Allah തൗഫീഖ് നൽകട്ടെ.